സൂര്യ എന്ന താരത്തിന്റെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവാകുന്നത് പ്രതീക്ഷിച്ചിരുന്നതും എന്നാൽ വലിയ പരാജയമായി മാറിയതുമായ ചിത്രമാണ് 2014-ൽ എൻ ലിംഗുസ്വാമി സംവിധാനം ചെയ്ത അഞ്ചാൻ. മുംബൈ പശ്ചാത്തലത്തിലുള്ള ഒരു ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലറായ ഈ സിനിമ റിലീസിന് മുൻപ് തന്നെ ഹൈപ്പ് സൃഷ്ടിച്ചിരുന്നുവെങ്കിലും റിലീസിന് ശേഷം തിരക്കഥയുടെയും അവതരണത്തിന്റെയും പോരായ്മകൾ മൂലം കടുത്ത വിമർശനവും ട്രോളുകളും ഏറ്റുവാങ്ങി ബോക്സ് ഓഫീസിൽ ചന്നം പിന്നം തകർന്നു. അതായത് പൊട്ടിപ്പാളീസായി പോയി. കയ്യിലുള്ള വിദ്യകളെല്ലാം ഇതിൽ ഇറക്കിയിട്ടുണ്ടെന്ന് സംവിധായകൻ ലിംഗുസ്വാമി സിനിമയുടെ പ്രീ റിലീസ് സമയത്ത് പറഞ്ഞത് പിന്നീട് വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നു. സൂര്യയുടെ രാജുഭായ് എന്ന മാസ് ലുക്കും യുവൻ ശങ്കർ രാജയുടെ സംഗീതവും നായിക സാമന്തയുടെ സാന്നിധ്യവും മാത്രമാണ് ആരാധകർക്ക് ആശ്വാസമായത്. എന്നാൽ ഇപ്പോൾ ചിത്രം വീണ്ടും റിലീസിന് ഒരുങ്ങിയെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും പ്രേക്ഷകരുടെ തണുപ്പൻ പ്രതികരണവും മൂലം പലയിടത്തും പ്രശ്നങ്ങളാൽ റദ്ദാക്കേണ്ടി വന്നു. റീ എഡിറ്റ് ചെയ്ത് ദൈർഘ്യം കുറച്ച പതിപ്പാണ് വീണ്ടും റിലീസ് ചെയ്യാൻ ശ്രമിച്ചത്. ഇതോടെ ഒരു തവണ പരാജയപ്പെട്ട ചിത്രം വീണ്ടും റിലീസിലും പരാജയപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റിലീസ് ചെയ്ത് 10 ദിവസം പിന്നിടുമ്പോഴും സിനിമയ്ക്ക് 75 ലക്ഷം പോലും നേടാനായിട്ടില്ല. അജിത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം അട്ടഹാസത്തിനൊപ്പമായിരുന്നു ഈ സിനിമയുടെ റിലീസ്. ആദ്യ ദിനം ഡിമാൻഡ് കൂടുതലും അട്ടഹാസത്തിനായിരുന്നു. എന്നാൽ രണ്ടാം ദിനം ആളുകൾ അഞ്ചാൻ കൈയടിച്ചു. കളക്ഷനും ചെറിയ കുതിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സിനിമ തിയേറ്ററിൽ വീണു, മൂക്കുകുത്തി വീണു. ഒരു ചിത്രം 2 തവണ തിയേറ്ററിൽ പരാജയമാകുന്നതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് എത്തുന്നത്. അടുപ്പിച്ചുള്ള നടന്റെ പരാജയത്തിൽ സൂര്യ ഫാൻസിന് പോലും നിരാശയാണ്. കേരളത്തിൽ സിനിമയുടെ റീ റിലീസിന് ചില ലൈസൻസ് പ്രശ്നങ്ങൾ മൂലം ഉണ്ടായിരുന്നില്ല. ഈ റീ റിലീസ് പതിപ്പിൽ സൂര്യയുടെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും ആദ്യം സിനിമ റിലീസായപ്പോൾ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ലിംഗുസ്വാമി നേരത്തെ പറഞ്ഞിരുന്നു. സിനിമയിൽ ഉണ്ടായിരുന്ന ലാഗും മിക്ക സീനുകളും ചുരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്. വിദ്യുത് ജംഗാൽ, സാമന്ത, മനോജ് ബാജ്പേയി, സൂരി മുരളി ശർമ്മ എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. യുവൻ ശങ്കർ രാജയാണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കുന്നത്. സിദ്ധാർത്ഥ് റോയ് കപൂർ, എൻ സുഭാഷ് ചന്ദ്രബോസ് എന്നിവരാണ് സിനിമ നിർമ്മിച്ചത്. വമ്പൻ ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയ്ക്ക് എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ സാധിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ പരാജയത്തെ തുടർന്ന് നിരവധി ട്രോളുകളാണ് സൂര്യയ്ക്കും ലിംഗുസ്വാമിക്കും നേരിടേണ്ടി വന്നിരുന്നത്. എന്നിരുന്നാലും അഞ്ചാൻ തമിഴ് സിനിമാ ലോകത്ത് ട്രോളുകളുടെയും മീമുകളുടെയും ഒരു യുഗത്തിന് തന്നെ തുടക്കം കുറിച്ചു. എന്തായാലും സൂര്യയുടെ മാസ് കഥാപാത്രത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട് എന്നതിനാലും ചിത്രം എന്നും ചർച്ചാ വിഷയമാണ്.